മീഡിയാസിലേക്ക് സ്വാഗതം. AADUJEEVITHAM അങ്ങനെ പുതിയ ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. മലയാളത്തിലെ ഏറ്റവും വേഗതയിൽ അൻപത് കോടി ക്ലബിൽ കയറുന്ന സിനിമയായി മാറിയിരിക്കുന്നു ആടുജീവിതം എന്ന് തന്നെ പറയാം. ഇതിനു മുമ്പ് കൊണ്ട് അൻപത് കോടി അടിച്ചു എന്നുള്ള ആ റെക്കോർഡ് തകർത്തിരിക്കുകയാണ്. ഒഫീഷ്യലായിട്ട് ട്രാക്കിങ്ങിലൂടെ തെളിവോടുകൂടി തന്നെ ആടുജീവിതം എത്തിയിരിക്കുന്നു എന്ന് തന്നെ പറയാം. പിന്നീട് കുറുപ്പ് എന്ന സിനിമ, അതും ഈ പറഞ്ഞ പോലെ തന്നെ നാല് ദിവസം കൊണ്ട് എത്തിയ ഒരു സിനിമയാണ് അൻപത് കോടി ക്ലബിൽ. പക്ഷേ അതിനൊരു പ്രത്യേകതയുണ്ട്, ഫിഫ്റ്റി പെർസെൻറ്റേജ് ഒക്യുപ്പൻസിയിൽ വന്ന ഒരു സിനിമയാണ് എന്നുള്ളത്. പക്ഷേ ദിനങ്ങൾ നോക്കുമ്പോൾ നാല് ദിവസങ്ങൾ കഴിഞ്ഞ് അഞ്ചാം ദിനമാണ് ഈ സിനിമയ്ക്ക് നാല് അൻപത് കോടി ക്ലബിലേക്ക് കയറാൻ കഴിഞ്ഞത്. ഭീഷ്മപർവം അഞ്ച് ദിവസം കൊണ്ട് അൻപത് കോടി ക്ലബിൽ കയറിയ മറ്റൊരു ചിത്രം. രണ്ടായിരത്തി പതിനെട്ട് ഏഴ് ദിവസം കൊണ്ട്, മഞ്ഞുമ്മൽ ബോയ്സ് ഏഴ് ദിവസം കൊണ്ട്, അങ്ങനെ തുടങ്ങുന്നു നമ്മളുടെ ലിസ്റ്റ് എന്ന് തന്നെ പറയാം. എന്താണേലും ആടുജീവിതം ഇവിടെ തകർത്തടിച്ചിരിക്കുകയാണ്. മൂന്ന് ദിവസം കഴിഞ്ഞ് നാലാം ദിവസം തുടങ്ങുമ്പോഴത്തേക്ക് ഫാസ്റ്റസ്റ്റായിട്ട് അൻപത് കോടി ക്ലബിലേക്ക് കയറുന്നു. കൺഗ്രാറ്റുലേഷൻസ് ബ്ലസ്സി ആൻഡ് prithviraj എന്ന് തന്നെ പറയാനുള്ളൂ. ഇങ്ങനെ ഒരു സിനിമ ചൂസ് ചെയ്തതിനകത്തിൽ ഇമാതിരി എഫേർട്ട് എടുത്ത് നല്ലൊരു സിനിമ തന്നതിൽ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Grape Medias.